ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ആഗ്രഹം, അത് എത്ര വലിയ ആഗ്രഹമായിക്കോട്ടെ, എത്ര ചെറിയ ആഗ്രഹമായിക്കോട്ടെ, അത് എന്തിനെ സംബന്ധിച്ചുള്ള ആഗ്രഹമാണെങ്കിലും അത് നമ്മൾ മനസ്സിൽ ഉറപ്പിക്കുക. എന്നിട്ട് ഈ വരുന്ന ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച ദിവസമോ അതും അല്ലെങ്കിൽ ഒരു ഏകാദശി ദിവസമോ നമ്മൾ നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തുക. രാവിലെയാണ് പോകേണ്ടത്. നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, രാവിലെ പോകണം. അവിടെ ചെന്ന് നെയ് ദീപം വഴിപാടായിട്ട് സമർപ്പിക്കുക. അതുപോലെ തന്നെ ക്ഷേത്രത്തിലേക്ക് ചെല്ലുമ്പോൾ തുളസി മാല നമ്മൾ വാങ്ങിക്കൊണ്ടു പോവുക. ഇത് രണ്ടും ചെയ്തു കഴിയുക. നാമങ്ങൾ ജപിക്കുക, ഭഗവാന്റെ മന്ത്രങ്ങൾ ചൊല്ലുക, നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ഭഗവാനിൽ സമർപ്പിക്കുക. ഇങ്ങനെ സമർപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഭഗവാനോട് നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്ന ആ ഒരു ആഗ്രഹം എത്രയും പെട്ടെന്ന് ഭഗവാൻ നിറവേറ്റി തരണമേ, ഇതൊരു ന്യായമായ ആഗ്രഹമാണ്, ഭഗവാനെ അങ്ങല്ലാതെ എനിക്ക് വേറെ ആരുമില്ല, അങ്ങയോട് ഞാൻ ഈ ആഗ്രഹം